ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏറെ സങ്കടത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കാരണം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും ഇന്ന് സിജോ പടിയിറങ്ങിയിരിക്കുകയാണ്. സിജോയെ സ്നേഹിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? കാരണം സിജോ ടോപ്പ് 5-ലേക്ക് എത്തുമെന്ന് നമ്മൾ 100% ഉറപ്പിച്ചിരിക്കുകയായിരുന്നു അല്ലേ? പിന്നെ എന്ത് സംഭവിച്ചു? സിജോ നമുക്കറിയാം, തുടക്കകാലം തൊട്ട് തന്നെ സിജോ നല്ലൊരു പ്ലെയർ ആണെന്നുള്ളതും നല്ലൊരു വ്യക്തിത്വമാണെന്നുള്ളതും ഒക്കെ നമുക്ക് അറിയുന്നതാണ്. അധികം എന്താ പറയുക, ആരോടും എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. സംസാരിക്കുന്ന രീതികളാണെങ്കിലൊക്കെ കൃത്യമായിട്ട് എന്ത് കാര്യത്തിൽ ഇടപെടുകയാണെങ്കിലും വളരെ കൃത്യമായിട്ട് സംസാരിച്ച് എൻഡിടാൻ കഴിവുള്ളൊരു ബിഗ് ബോസിന്റെ നല്ലൊരു മെറ്റീരിയൽ തന്നെയായിരുന്നു. നല്ല രീതിയിൽ ഗെയിം കളിക്കാനും ബിഗ് ബോസിന്റെ എല്ലാ ക്വാളിറ്റിയും സിജോക്ക് ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറ്റുള്ളവർക്ക് ഇല്ല എന്നല്ല, സിജോ അങ്ങനെയായിരുന്നു. ഗെയിമാണല്ലോ, ഗെയിമാണ് ശരിക്കും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ നമുക്കറിയാം ബിഗ് ബോസിൽ സംഭവിച്ചിട്ടുള്ളത് നല്ല രീതിയിൽ ഒരു പരിക്കും പറ്റി, ഒരുത്തന്റെ കുത്തും കിട്ടി, അതൊക്കെ കിട്ടിയിട്ട് ഇത്രയും വേദന സഹിച്ച് ഇങ്ങനെ ഇത്രയും ദിവസങ്ങൾ തള്ളി നീക്കി തന്നാൽ കഴിയും പോലെ കാട്ടുതീയായി വരേണ്ട സമയത്ത് നല്ല രീതിയിൽ കാട്ടുതീയായി വന്നിട്ടുണ്ട് സിജോ. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഇതിന്റെ അടിയിൽ സിജോനെ ഇഷ്ടമില്ലാത്തൊരു തെറി കമന്റ് എന്നെ ഇട്ടാലും കുഴപ്പമില്ല. സിജോ അല്ലായിരുന്നു ഈ ഒരു എവിക്ഷനിൽ ഇന്ന് പുറത്തു പോകേണ്ടിയിരുന്നത്. സിജോയേക്കാൾ ഏറ്റവും വാഴകൾ, വേസ്റ്റുകൾ ബിഗ് ബോസ് ഹൗസിൽ ഇനിയും പുറത്തേക്ക് പോകാനുണ്ട്. അവരൊന്നും ഒഴിവാക്കാതെ സിജോ പോയതിൽ വളരെ സങ്കടമുണ്ട്. സിജോനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പബ്ലിക് ഒപ്പീനിയനൊക്കെ എടുക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും സിജോയെ കുറിച്ച് നല്ല മതിപ്പാണ് എല്ലാവർക്കും. പിന്നെ ഒരു വിഭാഗം ആൾക്കാർ പല പല ആർമികൾ, പല വ്യക്തികളുടെ ആർമി ടീംസ് വന്നിട്ട് നമ്മളിപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ സങ്കടം തന്നെ കമ്മ്യൂണിറ്റി പോളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോനെ പുറത്തേക്കിയതിൽ വളരെയധികം വേദന ഉണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ടും കുറേ ആളുകൾ മെഴുകുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിത്? സിജോ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ, ഒരു കൂലിപ്പണിക്കാരൻ്റെ മോനാണ്. അത്രത്തോളം എന്താ പറയുക, ആ സിജോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആ വീടിനെ ഒരു എന്താ പറയുക, കുടുംബത്തിന് ഒരു പ്രതീക്ഷയായിരുന്നു. ശരിക്കും ഒരു അത്താണി തന്നെയാണ് സിജോ. അത് നമുക്കറിയുന്ന കാര്യമാണ് ഫാമിലി വീട്ടിലേക്ക് വന്ന സമയത്തൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് 5-ലേക്കെങ്കിലും വരേണ്ടിയിരുന്നു എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് വാരിക്കോരി എല്ലാവരും വിന്നറാവണം എന്നല്ല, വിന്നറാവാൻ ആഗ്രഹിച്ച ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്. നമ്മൾ ജിൻഡപ്പനടക്കമുണ്ട്. അത് നമുക്ക് അവരോടൊക്കെ നമുക്ക് ഇഷ്ടം തന്നെ ഉള്ളൂ, മറ്റുള്ളവരോട് ഇഷ്ടമില്ല എന്നല്ല ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ജിൻഡപ്പനെ കൂടാതെ തന്നെ നമ്മളെ ഈ ഒരു സിജോ ഒക്കെ ശരിക്കും കയറി ടോപ്പ് 5-ലേക്ക് എത്തേണ്ടിയിരുന്നു എന്നുള്ളതാണ്. സിജോയ്ക്ക് മുന്നേ തന്നെ അവിടുന്ന് പോരേണ്ടവർ ഉണ്ട്. പിന്നെ സിജോ പോകുന്നതിൽ വളരെ സങ്കടമുണ്ട്. ആരാണ് ഈ വോട്ട് ചെയ്യാത്ത, ഈ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അൻസീബൊക്കെ പോന്ന പോലെയാണ്. അത്യാവശ്യം ജനപിന്തുണയും ജനങ്ങൾ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പെട്ടെന്ന് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഇന്ന് ഔട്ടാകുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ പോളുകൾ, അതായത് കമ്മ്യൂണിറ്റി പോൾ കൂടാതെ തന്നെ നമ്മൾ ഈ അൺഒഫീഷ്യൽ പോളുകളൊക്കെ ഇപ്പം ഇന്ന് പലരും ഇട്ടിട്ടുണ്ട്, യൂട്യൂബുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പലരും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നമ്മൾ കാണുന്ന സ്ഥാനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലാം സ്ഥാനം വരെ സിജോക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, നാലാം സ്ഥാനം വരെ. അപ്പോൾ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വോട്ടിങ്ങിൽ കയറി കയറി നിൽക്കുന്നൊരു വ്യക്തി പെട്ടെന്ന് എല്ലാം തകിടം മറിച്ചുകൊണ്ട് നോറ ഔട്ടായത് ഓക്കെ. നോറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും നമുക്കറിയാം ഏറ്റവും കൂടുതൽ കുറഞ്ഞ വോട്ടും അങ്ങനെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്. അപ്പോൾ സിജോ അങ്ങനെയല്ലായിരുന്നു. സിജോക്ക് ഒരുപാട് ആരാധകരും പിന്നെ അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നായിരുന്നു നമ്മളെ പ്രതീക്ഷകൾ. ഇവിടെ എന്താണ് പാളിപ്പോയത്? മനഃപൂർവ്വം അവരെ പുറത്താക്കിയതാണോ? രണ്ട് ഫീമെയിലിനെ വെച്ചിട്ട് ജാസ്മിനെ ശ്രീതുവിനെയും രണ്ട് ഫീമെയിൽ വേണം നിർബന്ധപ്രകാരം അങ്ങനെ ഒരു ബേസിലാണോ ഒഴിവാക്കിയത് എനിക്കറിയില്ല. എന്തായാലും സിജിനേക്കാൾ മുമ്പ് പോകേണ്ടവർ ബിഗ് ബോസ് വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അവരൊന്നും ഒഴിവാക്കാതെ ഈ സാധുവിനെ പിടിച്ചിട്ട് പുറത്തേക്കാക്കിയത് ശരിയായ കാര്യമായില്ല. ശരിക്ക് ടോപ്പ് 5ലേക്ക് എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റിൽ 100% സിജോ വേണ്ടിയിരുന്നു എന്നുള്ളതാണ്. സിജോ ഇല്ലാത്തൊരു ബിഗ് ബോസ് അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് ആണ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇതിലിപ്പോൾ ശരിക്ക് സിജോ ടോപ്പ് 5ലേക്ക് എത്തിയിരുന്നു. അതായത് ആ പണപ്പെട്ടി, അവിടെ നിൽക്കുന്ന പണപ്പെട്ടി ഉണ്ടല്ലോ 5 ലക്ഷത്തിന്റെ, അത് വീണ്ടും അതിന് വേണ്ടിയിട്ട് അത് കൂടുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് അത് ഋഷി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പക്ഷേ സായി ടോപ്പ് 5ലേക്ക് എത്തേണ്ടതായിരുന്നു. ഋഷിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഋഷിക്ക് വീട് പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഋഷി 100% അർഹനാണ് പണപ്പെട്ടിക്ക്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഋഷിക്ക്. ശരിക്കും ഋഷിയായിരുന്നു അതിന് അർഹതപ്പെട്ട ആള്. അതുപോലെ തന്നെ നന്ദന, വീടില്ലാത്ത കഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു വീടാവട്ടെ, അതൊക്കെ നമ്മൾ നല്ല കാര്യമാണ്. അപ്പോൾ സിജോ ആണെങ്കിലും ഒരു ബിഗ് ബോസിന്റെ ഒരു ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. വളരെ സങ്കടമുണ്ട് സിജോയുടെ ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ നിന്നുള്ള പുറത്താകൽ. ഇത് കേട്ടപ്പോൾ ഷോക്കായി പോയി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പലരും പറയുന്നുണ്ട് വോട്ടിന്റെ കുറവാണെന്ന് പറയുന്നുണ്ട്, പല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. അവിടെ വിമർശിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, അവിടെ പോയിട്ട് ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് കളിക്കുന്നതിൻ്റെ ഒരു കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അവിടെയും അവൻ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. പ്രത്യേകിച്ച് ആ വേദനയൊക്കെ സഹിച്ച് എനിക്ക് അതൊക്കെ ആലോചിച്ചിട്ടാണ്. അപ്പൊ പലരും പറയും പിന്നെ അങ്ങോട്ട് പോയി മുട്ടിയിട്ടില്ലേ, എല്ലാത്തിലും ഗെയിമാണ്, ഗെയിമിന്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. ബിഗ് ബോസ് വീട്ടില് നട്ടലുള്ള ആൺകുട്ടികൾ ചിലപ്പോൾ ഇങ്ങോട്ട് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി മാന്തും. ബിഗ് ബോസിലെ A to Z, അതായത് കട്ടയ്ക്ക് ഇഞ്ചോടിഞ്ച് പോരാടേണ്ടതിന്റെ മുന്നിൽ പോരാടും ചെയ്യും. നല്ല സ്നേഹത്തോടു കൂടി പെരുമാറേണ്ടവരോട് നല്ല സ്നേഹത്തിൽ പെരുമാറാനൊക്കെ അറിയുന്ന നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഒരു പക്ക ജെനുവിനായിരുന്നു, പക്ക ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതായത് ഒരു മനുഷ്യ സ്നേഹമുള്ള വ്യക്തി തന്നെയായിരുന്നു സിജോ. ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാനും അനുസരിക്കാനും ഒരു എളിമക്കുള്ള അത്യാവശ്യം നല്ലൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിത്വം തന്നെയായിരുന്നു സിജോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സിജോനെ ഇഷ്ടപ്പെടാത്തവർ ചിലപ്പോൾ ഇതിനെ വന്ന് താഴെ വന്നിട്ട് എന്നെ തെറി പറയും.
No problem. ഞാൻ ഇപ്പോഴും പറയുന്നു, സിജോ എന്നെ സംബന്ധിച്ചിടത്തോളം സിജോ ബിഗ് ബോസിൽ ഈ വന്ന ആ സമയം തൊട്ട് ഇന്ന് വരെ ഞാൻ സിജോനെ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. സിജോ പോയതിൽ ഇത് വളരെ നഷ്ടമാണ്. നമ്മളെപ്പോലുള്ള അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താ പറയുക, ഇപ്പം തന്നെ പോവരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അത്ര എനിക്ക് പറയാനുള്ളൂ. സിജോനെ പുറത്താക്കിയതിൽ വളരെയധികം വിഷമമുണ്ട്. ബിഗ് ബോസേ, ഇച്ചാതി വേണ്ടില്ലായിരുന്നു. വേറെ ആ വേസ്റ്റുകളായിട്ടുള്ള ഒരുപാട് പേര് അവിടെ ഉണ്ട്. ആരെങ്കിലൊക്കെ ഒന്നെടുത്ത് തട്ടായിരുന്നു, ആ സിജോനവിടെ ബാക്കി വെക്കായിരുന്നു. അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ സിജോനെ ഇഷ്ടപ്പെടുന്നൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ സിജോൻ്റെ ഈ ഒരു പുറത്താകൽ വളരെ സങ്കടം നിറഞ്ഞതാണെന്നുള്ളത് മാത്രം എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് അഭിപ്രായം പറയാം. സിജോ പോയതിനോട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പറയാം. എനിക്ക് ഷോക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ കേട്ടോ, സിജോനെ ഇഷ്ടപ്പെട്ടവർ മാത്രം കണ്ടാൽ മതി ഈ വീഡിയോ എന്ന് കൂടി റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ബാക്കിയുള്ളവർ കാണണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. ഇത് എൻ്റെ വിഷമം ഞാൻ പറഞ്ഞതാണ്. സിജോ പോയത് ഭയങ്കര നഷ്ടം തന്നെയാണ്, ഭയങ്കര സങ്കടമുണ്ട്. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ടോപ്പ് 5ലേക്ക് എത്തേണ്ട കണ്ടസ്റ്റന്റുകളിൽ ഒരാളാണ്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റേഷൻ പറയുന്നില്ല. വളരെ സങ്കടമുണ്ട്.